കാലുമ്മ കാല് കയറ്റി വെച്ചിട്ട് നമുക്കൊരാളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങൾ, നമ്മളിങ്ങനെ ഇരുന്നാൽ മതി, ഭക്ഷണം അവിടെ അടിപൊളിയായിട്ടായിക്കോളും, ഉപ്പ് പോലും നോക്കണ്ട. അങ്ങനെയുള്ള ആളുകൾ ചെയ്തിട്ട് നിങ്ങൾക്ക് പണം സമ്പാദിക്കാൻ പറ്റുന്ന മാർഗങ്ങൾ അറിയുന്നവരുണ്ടെങ്കിൽ വൈന്ന് ടൈപ്പ് ചെയ്യുക, അല്ലാത്തവർ എൻ എന്ന് ടൈപ്പ് ചെയ്യുക. കസാരയിൽ ഇരുന്ന് കഴിഞ്ഞാല് ഉപ്പ് പോലും നോക്കണ്ടാതെ ഭക്ഷണം അവിടെ പ്രിപ്പയർ ആയി നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഫുഡ് എന്തില്ല, അറിയില്ല. മെജോറിറ്റി ആളുകളൊക്കെ നോ ആണ് അടിക്കുന്നത്. അപ്പൊ ഞാൻ പല ഭക്ഷണങ്ങളും ഉണ്ടാക്കിയപ്പോ ഇതിന്റെ റെസിപ്പീസും കാര്യങ്ങളും ഒക്കെ അതിനനുസരിച്ച് മോൾഡ് ചെയ്തു. ഒരാൾക്ക് നാലാള് പണിയെടുക്കേണ്ടടുത്ത് ഒരാൾ മതി, എട്ടാള് പണിയെടുക്കേണ്ടടുത്ത് രണ്ടാള് മതി. അപ്പൊ തന്നെ വലിയൊരു സാമ്പത്തികം ചുരുങ്ങി. രണ്ടാമത് ഒരു 2-3 ലക്ഷം രൂപ ഇൻവെസ്റ്റ്മെന്റ് ചെയ്താൽ അവന് സ്വന്തമായിട്ടൊരു ബിസിനസ് ചെയ്ത് സക്സസ് ആവുന്ന ഒരു ഫോർമാറ്റ് കണ്ടുപിടിച്ച് ആ ഫോർമാറ്റ് അറിയണം എന്നുള്ളവര് ഒന്ന് യെസ് എന്ന് ടൈപ്പ് ചെയ്യും.
ഹലോ, നമസ്കാരം. സാറ് ഓൺലൈൻ മീറ്റിലാണ്. അരമണിക്കൂർ കഴിഞ്ഞിട്ട് വിളിക്കാം.
ഇത്രയും പറഞ്ഞ വിഷയങ്ങളിൽ ബിരിയാണി എന്ന് പറയുന്ന സാധനം യൂട്യൂബിലൂടെ അല്ലെങ്കിൽ ഞാൻ വെറും ഓൺലൈൻ മാത്രമായിട്ട് പഠിപ്പിച്ചാൽ 100% പഠിക്കാന്ന് വിശ്വസിക്കുന്നവരൊന്ന് യെസ് എന്ന് ടൈപ്പ് ചെയ്യേ, അല്ല ഒന്ന് ഡയറക്റ്റ് ട്രെയിനിങ് വേണ്ടി വരും എന്നുള്ളവര് നോ എന്ന് ടൈപ്പ് ചെയ്യും. അപ്പോ ഇതിൽ ഓൾറെഡി ഹൈലി സ്കിൽഡ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഒരു പക്ഷെ ഒരു ആവറേജ് നമുക്കത് ഓൺലൈനിൽ പറഞ്ഞ് മനസ്സിലാക്കി ചെയ്യാവുന്ന രൂപമുണ്ട്. പക്ഷെ ലൈവായിട്ട് നമ്മളിപ്പോ ഒരു MBBS doctor എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് കുറെ ലൈവ് എക്സ്പീരിയൻസുകളുണ്ട്. അത്തരത്തിൽ ലൈവ് എക്സ്പീരിയൻസ് വേണ്ട ഒരു സംഗതി തന്നെയാണ് സത്യത്തില് ഈ ഭക്ഷണ മേഖല. മെജോറിറ്റി ആളുകളും ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഗുരു ഭക്ഷണത്തിന്റെ കാര്യത്തില് പെർഫെക്റ്റ് ആയിട്ട് ഒരു വിദ്യാഭ്യാസം പോലെ കിട്ടുന്നവൻ ആളുകൾ കുറവാണ്. അങ്ങനെ ശരിക്ക് ഗുരു ഉണ്ട് എന്നുള്ളവരൊന്ന് ജി ഒന്ന് ടൈപ്പ് ചെയ്യും, ജി ഗുരുവിന്റെ ജി, അല്ലാത്തവര് എൻ ഒന്ന്. 105% ആളുകൾക്കും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പൊ അവിടെയാണ് നമ്മൾ ഈ സ്ഥാപനം തുടങ്ങുമ്പോൾ ഒരു മിനിമം ഒരു 200 പേരെങ്കിലും നമ്മളെ കീഴിൽ നിന്ന് പെട്ടെന്ന് നല്ല ലൈഫ് സെറ്റിൽ ആവുന്ന രൂപത്തില് ഒരു 50 ലക്ഷം രൂപയെങ്കിലും 3 മുതൽ 4 വർഷത്തിന്റെ ഉള്ളിൽ അവര് ബിസിനസ്സോ അല്ലെങ്കിൽ ജോലിയോ ചെയ്യുകയാണെങ്കിൽ അവരുടെ അക്കൗണ്ടിലേക്ക് വരണം.
ഹലോ, ബുഹാരീസല്ല, ബുഹാരീസിന്റെ ഓഫീസാണ്. എന്താ? 150-ന്റെ ആണോ?
ആ രീതിയിലൊരു ഇൻഫ്രാസ്ട്രക്ചറും അതിനൊരു രീതിയും ഞാൻ കണ്ടുപിടിച്ച് എന്നിട്ട് അതിന്റെ സാമ്പിൾ മോഡലും പല സ്ഥലത്തും ഇപ്പൊ വർക്കിംഗ് നടക്കുന്നുണ്ട്.
ആ, എന്താണ് അറിയേണ്ടത്? പിന്നെ നമുക്ക് ഇത് ഓഫർ നമ്പർ അയച്ചുതരാം.
ഈ കണ്ടുപിടിച്ച കാര്യങ്ങൾ അറിയണം, അത് പഠിക്കണം എന്നുള്ളവരൊന്ന് ഡബ്ല്യു എന്ന് ടൈപ്പ് ചെയ്യും.
ആ, ഓക്കെ. ഇതിൽ വാട്സപ്പ്.
അപ്പൊ നമ്മള് പറഞ്ഞു വെച്ച 2-3 കാര്യങ്ങളും കൂടി ഇപ്പൊ ജോയിന്റ് അടിച്ച് പറയാണ്. ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന വിദ്യാഭ്യാസ സമ്പ്രദായത്തില് ജോലിക്കാരനാവുക, സെർവന്റ് ആവുക, ബിസിനസ് അല്ല അവര് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ അങ്ങനെ ഒരു വരാനുള്ള രീതിയിലല്ല വിദ്യാഭ്യാസ മോഡ് സെറ്റ് ചെയ്ത് നമ്മളെല്ലാവരും ജോലി ജോലി ജോലിക്കാരനാവുക, ഗവൺമെന്റ് ജോലി കിട്ടിയാൽ ഭയങ്കര എന്താ പറയാ അതിനപ്പുറത്തേക്ക് ഇനി ഒന്നുമില്ല എന്നുള്ള ഒരു സെർവന്റ് ആവുക, മറ്റുള്ളവരെ സർവീസ്. അങ്ങനെ ആ യോഗ്യത ഇല്ലാത്ത ആളുകൾക്ക് അങ്ങനെ ആവാം. പക്ഷെ യഥാർത്ഥത്തിലുള്ള ഒരു സക്സസ് എന്ന് പറയുന്നതും യഥാർത്ഥത്തിലുള്ള വിജയം എന്ന് പറയുന്നതും നമുക്ക് മറ്റുള്ളവർക്ക് ശമ്പളം കൊടുക്കാനെ കുറിച്ച് ചിന്തിച്ചാലാണ് നമ്മളും സമ്പന്നനാവുക. കാരണം ഇവിടെ അത്രയും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 90-95% ആളുകളും ദം ബിരിയാണി കണ്ടിട്ട് പോലില്ല. അപ്പൊ വെക്കാൻ അറിയാത്ത ആളുകളെ പഠിപ്പിക്കൽ അതൊരു ഭാഗമാണ്. അതുപോലെ തന്നെ ഇത്രയും ആളുകൾക്ക് ഇവിടെ സ്കോപ്പ് ഉണ്ട്. കാരണം ഒരുപാട് എക്സ്പെൻസ് കുറയ്ക്കാൻ നമ്മളിവിടെ ഈ ഗ്രൂപ്പിൽ തന്നെ വന്ന ഒന്ന് രണ്ട് ആൾക്കാരായിട്ട് ചോദിച്ചപ്പോ നമ്മൾ കണ്ടുപിടിച്ച പുതിയ ഫോർമാറ്റ് പ്രകാരം 1/3 ചെലവ് വരുമ്പോ അവരതിന്റെ മൂന്നിരട്ടി, ഏകദേശം രണ്ടോ മൂന്നോ ഇരട്ടി ചെലവിട്ടിട്ടാണ്. അത് വെച്ചാൽ ലേബർ മറ്റു സാധന സാമഗ്രികളെല്ലാം സമയം കൂടി കൂട്ടിയാല് മൂന്നിരട്ടിയോളം ഇൻവെസ്റ്റ്മെന്റ് ചെയ്തിട്ടാണ് അവര് സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ബിരിയാണി വെക്കുന്നത്. പിന്നെ ഞാൻ ബിരിയാണി എന്താ തെരഞ്ഞെടുത്തതെന്ന് പലരും ചോദിക്കാറുണ്ട്. കാരണം ഓൾ ഇന്ത്യ മുഴുവൻ ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതിയാണ്. അപ്പൊ ഞാൻ അതിന്റെ പ്രധാനപ്പെട്ട ബേസ് മുഴുവൻ പഠിച്ച് ഇത് പഠിപ്പിക്കുകയാണ്. ഞാൻ ഏകദേശം അത് പഠിച്ചെടുക്കാൻ തന്നെ ഒരു 3-4 കൊല്ലത്തിന്റെ പിന്നാലെ ശരിക്കും ഇന്ത്യ മുഴുവൻ അലഞ്ഞ് ഒരു 10-15 വർഷമെങ്കിലും ഒരാള് അയാളെല്ലാം ഉപേക്ഷിച്ചിട്ട് ഇറങ്ങി മാത്രമേ ഇത്രയും കാര്യങ്ങൾ പെർഫെക്റ്റ് ആയിട്ട് മോൾഡ് ചെയ്തെടുക്കാൻ അല്ലെങ്കിൽ ചെയ്ത് വിജയിപ്പിക്കാൻ പറ്റുള്ളൂ. കാരണം എനിക്ക് അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. അപ്പോ അത്തരത്തില് ഞാൻ പഠിച്ചാൽ വിദ്യകൾ അത് മുഖേന സാമ്പത്തികമായിട്ട് നല്ലൊരു ഉന്നതിയിലെത്തണം എന്ന് അത് പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നവര്, സ്റ്റഡി ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവര് ST എന്നൊന്ന് ടൈപ്പ് ചെയ്യൂ. ST അവർക്കത് സ്റ്റഡി ചെയ്യണമെന്നുണ്ട്. ഇവിടെ ഇത് കാരണം ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്ന അത് വെച്ച് ഒറിജിനൽ റിയലിസ്റ്റിക് ഒരു കിച്ചണിൽ എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്, എവിടുന്ന് തുടങ്ങണം, എത്ര പേരത് കുറച്ചുകൊണ്ട് ഭംഗിയായിട്ട് ചെയ്യാം, എത്ര സ്പീഡായിട്ട് ചെയ്യാം. നമ്മൾ വെറുതെ ഒരു ബിരിയാണി അല്ലെങ്കിൽ കുക്കിംഗ് പഠിപ്പിക്കല്ല. പഠിച്ചവർക്ക് പിന്നെ അതുപോലെ ജോലി. കാരണം ഇത്രയും ആളുകൾ ഇന്റർനാഷണലി നമുക്ക് യൂട്യൂബ് ചാനലൊക്കെ ഉള്ളതുകൊണ്ട് പഠിച്ച ആളുകൾക്ക് ഒരു 40,000 രൂപ മാന്യമായിട്ട് പഠിച്ച് 2 മാസമൊക്കെ എക്സ്പീരിയൻസ് ആകുമ്പോഴേക്കും നമുക്ക് 40-45,000 മുതൽ ഒരു 70,000 രൂപ വരെ നോർമൽ സ്കിൽഡ് ആയിട്ടുള്ള ആളുകൾക്ക് എനിക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ എന്റെ സിലബസിൽ ബിരിയാണീസ്, അൽഫാം, ബ്രോസ്റ്റ്, ഷവർമ, ഒരു മാസ്റ്റർ ഷെഫായ ആൾക്ക് കിട്ടേണ്ട യോഗ്യത അയാൾ ഒരു 5 ലക്ഷം മുടക്കി ഒരു 5 കൊല്ലം മുടക്കി പഠിക്കേണ്ട പല കാര്യങ്ങളും ഞാനിവിടെ പഠിപ്പിക്കുന്നുണ്ട്. ആ കാര്യങ്ങളെല്ലാം പ്ലസ് ബേക്കറി, പേസ്ട്രിങ് എല്ലാം ഇതൊക്കെ കൂടിയിട്ട് നമ്മൾ പഠിപ്പിക്കുന്നത്. ഇതൊക്കെ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരൊന്ന് യെസ് ടൈപ്പ് ചെയ്ത വൈ.
പക്ഷെ ജില്ലാതലത്തിൽ ഓടി ജയിക്കുന്ന എല്ലാവരെയും എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത്യാവശ്യം സാമ്പത്തികമായിട്ട് നല്ലൊരു പുരോഗതിയിലേക്ക് എനിക്ക് എത്തിക്കാൻ കഴിയുന്ന ഉറപ്പാണ്. കാരണം അത്രയും കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഉള്ള കാര്യങ്ങൾ പറയാ, ഉള്ളതുപോലെ പറയാ, ട്രാജഡികളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് സത്യസന്ധമായി തുറന്നു പറയാന്നുള്ളതാണ്. എന്റെ യൂട്യൂബ് ചാനല് കണ്ടിട്ടുള്ളവർക്കൊക്കെ അത്യാവശ്യം കാര്യങ്ങൾ മനസ്സിലാവേണ്ടതാണ്. യൂട്യൂബ് ചാനൽ കണ്ടിട്ടുള്ളവരൊക്കെ വൈ എന്നൊന്ന് ടൈപ്പ് ചെയ്യൂ, അല്ലാത്തവരെ നോ എന്നൊന്ന് ടൈപ്പ് ചെയ്യൂ. എനിക്ക് ലൈഫിൽ ഒരുപാട് ഞാൻ ബിസിനസ് ഇവിടെ വന്നിട്ട് കൊറോണ സമയത്ത് വന്നിട്ടാണ് തുടങ്ങുന്നത്. കാരണം കൊറോണയ്ക്ക് പുറത്തു പോകാൻ പറ്റില്ല എന്നുള്ള അടിസ്ഥാനത്തില് അന്ന് ഞാൻ ഉണ്ടാക്കിയ നെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കേരളത്തില് ഒരു 30-40 കൊല്ലായിട്ട് ഉള്ള അത്രയും ആളുകളുടെ ഉള്ളില് പെട്ടെന്നൊരു പേര് എനിക്ക് എടുക്കാൻ പറ്റി. അതിന്റെ അത്രയും ആളുകൾ തന്നെ എടുത്തിട്ട് അടിക്കാൻ നോക്കിയിട്ടുണ്ട്. നമ്മളുടെ ഉള്ളിലുള്ള സ്കില്ലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ടേസ്റ്റും ആർക്കും തകർക്കാൻ കഴിയില്ല. അതിലുള്ള ഡൈവേർഷൻസ് ആണ് എന്നെ ഇപ്പൊ നിങ്ങളെ മുന്നിലൂടെ എത്തിച്ചിട്ടുള്ളത്. അപ്പൊ നല്ലൊരു ഇത് നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ നല്ലൊരു ഓഫർ നിങ്ങൾക്ക് ഈ ക്ലാസ് ഇന്ന് കൂടുതൽ ആളുകളും നമ്മളെ ക്ലാസ്സുകൾ കേട്ടിട്ടുണ്ട്. ഈ ക്ലാസ്സിൽ കേട്ട ആളുകളെ നമുക്കവിടെ ലിസ്റ്റ് വരും. അവർക്ക് മുഴുവൻ നിങ്ങൾക്ക് എന്നോട് ഞാൻ സാധാരണ പേഴ്സണലായിട്ട് സംസാരിക്കാൻ 2000 രൂപ ഫീസ് മേടിക്കാറുണ്ട്. പിന്നെ റെഗുലറായിട്ട് സംസാരിക്കണമെങ്കിൽ 10,000 റുപ്പീസ് ഫീസ് മേടിക്കാറുണ്ട്. ഇത് രണ്ടും നിങ്ങൾക്ക് എന്റെ വക ഫ്രീ ആണ്. നിങ്ങൾക്ക് ഒരു 1 ഇയർ വരെ നിങ്ങൾക്ക് ഈ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങളും ചോദിക്കാം. ഹാപ്പി ആണെങ്കിൽ എച്ച് എന്ന് ടൈപ്പ് ചെയ്യും. ഇവിടെ ഒരു ദിവസം 20 ദിവസം താമസ സൗകര്യത്തോട് കൂടിയിട്ടാണ് ക്ലാസ് കൊടുക്കാറ്. ഈ പറയുന്ന കോഴ്സ് AC room താമസ സൗകര്യമൊക്കെ കൊടുക്കുന്നുണ്ട്. നമ്മളൊരു ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു 200 പേര് നമ്മളൊരു ഫസ്റ്റ് ബാച്ച് നല്ലൊരു പേര്, അതിലൊരു ഏകദേശം 60 പേരോളം ഇപ്പൊ കഴിഞ്ഞിട്ടുണ്ട് ഈ ഒരു 2 മാസത്തിനിടയ്ക്ക്. അവരെ നല്ല രീതിയിൽ നമ്മൾ ഒന്ന് മോൾഡ് ചെയ്ത് സാമ്പത്തികമായിട്ട് നല്ലൊരു സ്റ്റെബിലിറ്റിയിൽ എത്തുന്ന ആളുകളാക്കി മാറ്റുക. കാരണം നമുക്കിവിടെ പഠിപ്പിക്കാനും അല്ലെങ്കിൽ ബിൽഡിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് എക്സ്പെൻസുകളൊക്കെ ഉണ്ടെങ്കിലും ആളുകൾക്ക് ഇത് പഠിക്കണം. സാമ്പത്തികമില്ല എന്നുള്ള പേരിൽ നമ്മൾ ഒരാൾ പിന്നിലേക്ക് പോകരുത്. ഇനി സാമ്പത്തികം ഉള്ളവർക്കും കുഴപ്പമില്ല, അവർക്ക് സേവ് ചെയ്യാൻ മറ്റുള്ളവർക്ക് ദാനം ചെയ്യാലോ. അപ്പൊ അങ്ങനെ മിനിമം ബേസിക് 3 ടൈപ്പ് ഓഫ് ബിരിയാണി, മന്തി, അൽഫാം, അത്യാവശ്യം ബ്രോസ്റ്റ്, അങ്ങനെയുള്ള വർക്കുകൾ കൂടിയിട്ടുള്ള 10 ഡേയ്സ് ആണ് അതിന്റെ ഒരു പീരീഡ്. അത് 3 ദിവസം നല്ല എക്സ്പെർട്ട് ആയിട്ടുള്ള ആളുകൾക്ക് ഉപയോഗപ്പെടുത്താം. അല്ലാത്ത ആളുകൾക്ക് 10 ദിവസത്തെ താമസമാണ് മിനിമം. 20 ദിവസം വരെ നിൽക്കാം, നിന്ന് പഠിക്കാം. അങ്ങനെ അയാൾ പെർഫെക്റ്റ് ആയിട്ട് അല്ലെങ്കിൽ അയാൾ ബിസിനസ് പെർഫെക്റ്റ് ആക്കുന്ന ഒരു ഡിസൈൻ, ഈ മെന്ററിങ്, എന്റെ കോച്ചിങ് പ്ലസ് ഈ ഒരു കോഴ്സ് കൂടാതെ നമ്മുടെ ലൈഫിലെ ഒരു വലിയ സക്സസ് ഉണ്ടാവണമെങ്കിൽ അതിന്റെ ആക്ഷൻസ് നമ്മൾ തന്നെ എടുക്കണം, വേറെ ആരും വന്ന് എടുക്കില്ല. പിന്നെ സാമ്പത്തികമായിട്ട് എന്താ പറയാ, ഒരു പുരോഗതി എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ വലിയ മാറ്റം തന്നെ കൊണ്ടുവരാം. അത് ഇതിലെ മിക്കവാറും ആളുകൾ 30 വയസ്സ് കഴിഞ്ഞ ആളുകളാണ് ഞാൻ കാണുന്നത്. തീർച്ചയായിട്ടും അത് വലിയൊരു സ്ട്രഗിളാണ്. ഇനി എന്നോട് എന്തെങ്കിലും സംസാരിക്കണം എന്നുള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് സംസാരിക്കാം. അൽത്താഫ് പറയൂ.
ഓക്കെ, നമുക്കിപ്പോ ബേസിക് ആയിട്ട് നമുക്ക് 1 കിലോ തൊട്ട് 5 കിലോ വരെ അടിക്കാൻ അറിയാം. അപ്പൊ അത് ഒരു 50 കിലോ വന്നാലും 500 കിലോ പിന്നെ ഈ ക്ലാസ് കൊണ്ട് പിന്നെ അതിന്റെ കണക്കും കാര്യങ്ങളും കിട്ടുമോ?
പറ്റും പറ്റും പറ്റും, 100% പറ്റും.
പറ്റും. അപ്പൊ നമുക്ക് അതുപോലെ തന്നെ ഇതൊന്ന് ഒരു സെറ്റായിട്ട് നമ്മുടെ സ്റ്റാഫിന് കൊടുത്താല്, അതായത് വെള്ളം വരെ അളന്നു കൊടുക്കുന്ന രീതിയിൽ അവർക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ട് നമുക്ക് പറ്റും.
സെറ്റ് ചെയ്യാൻ പറ്റും, സെറ്റ് ചെയ്യാൻ പറ്റും.
ആ, അതറിയാനായിരുന്നു എനിക്ക്.
നിങ്ങളിപ്പോ ഈ പറഞ്ഞതിനേക്കാൾ രണ്ടിരട്ടി കാര്യങ്ങൾ ഇവിടുന്ന് പഠിക്കാൻ പറ്റും.
ആണോ? ഇൻഷാ അള്ളാ.
ഞാൻ പറഞ്ഞല്ലോ, 1 കിലോ ബസ്മതി റൈസ് എനിക്ക് നിങ്ങൾക്ക് 70 രൂപയ്ക്ക് തരാൻ കഴിയും. നിങ്ങൾ 110-ന് മേടിക്കുന്നത്.
ആണോ?
അപ്പോ അതിനേക്കാൾ വലിയ കാര്യം നിങ്ങൾക്ക് ഇനി വേറെ എന്തെങ്കിലും പറഞ്ഞു തരണോ?
വേണ്ട.
അങ്ങനെ നിങ്ങളിപ്പോ ബിരിയാണി വെക്കുന്നതിന്റെ ചെലവ് രണ്ടിലൊന്നോ മൂന്നിലൊന്നായിട്ടോ ചുരുക്കാം. പക്ഷെ നമ്മളുടെ സ്ഥാപനത്തിന്റെ ലക്ഷ്യം, ഈ സ്ഥാപനത്തിന്റെ പ്രധാനപ്പെട്ട ഓണർ എന്ന് പറയുന്നത് ഒരു ലേഡി ഡോക്ടറാണ്. അവര് ഒരു അത്യാവശ്യം ചാരിറ്റി ചെയ്യണം, ജനങ്ങൾക്ക് നന്മകൾ ഉണ്ടാവണം, ആളുകൾ ഡെവലപ്പ് ആവണം എന്നുള്ള ചിന്താഗതിയുള്ള ആളാണ്. മാനേജ്മെന്റ് അങ്ങനെയാണ്. ഞാനും ഇതിലൊരു പാർട്ടാണ്, ഞാൻ വർക്ക് ചെയ്യുന്ന ആളും കൂടിയാണ്. പിടികിട്ടിയോ? അപ്പോ അതിന്റെ ആ നന്മ ശുദ്ധി ഉണ്ട്. ഇവിടെ എത്രയോ ആളുകൾ വന്ന് എല്ലാ ബാച്ചും ഫുള്ളായിട്ടാണ് പോകുന്നത്. നിങ്ങൾക്ക് എന്റെ യൂട്യൂബ് ചാനൽ നോക്കിയാൽ കാണാൻ കഴിയും. ഓക്കെ, അടുത്ത ആള്.
സാറിന്റെ വീഡിയോസ് ആദ്യം മുതലേ കാണലുണ്ട്. തുടങ്ങിയിട്ടാണ്, അതായത് സാറിന്റെ മാർഷൽ ആർട്സ് മോഡല് ഞാൻ കണ്ടു തുടങ്ങിയിട്ടാണ് സാറിന്റെ അതിലേക്ക് വന്നത്. അപ്പൊ അതിന്റെ ആ ഒരു ഘട്ടങ്ങളെല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെ ശേഷമാണ് നമ്മളെ ഈ ഫുഡിന്റെ കാര്യം ആദ്യം മുതലേ ചെറുപ്പം മുതലേ നമുക്ക് താല്പര്യമുള്ള ഒരു കാര്യമായിരുന്നു. ഞാനിനി പെട്ടെന്ന് കാര്യത്തിലേക്ക് വരാം. ഞാൻ കാരണം എല്ലാവരും ഒരുപാട് ടൈം ആയതുകൊണ്ട് ഓഫീസിൽ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കഴിഞ്ഞ ആഴ്ച ഞാൻ ജോയിൻ ചെയ്യാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചെയ്യാൻ ഞാൻ വിചാരിച്ച എമൗണ്ട് പെട്ടെന്ന് എനിക്ക് കിട്ടിയില്ല. ഞാൻ നെക്സ്റ്റ് വീക്ക് ചെയ്യാന്ന്, അതായത് ഈ വീക്ക് ചെയ്യാന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നെക്സ്റ്റ് മന്തിലേക്കുള്ള ഓഗസ്റ്റിലേക്കുള്ള ഇതിലേക്കാണ് ക്ലാസ് എടുക്കാന്നുള്ള ഇതിൽ.
ഓക്കെ, നമ്മള് അത്യാവശ്യം ആളുകള് എൻക്വയറി ഉണ്ട്. നല്ല ബാച്ചും ഫുള്ളായിട്ടാണ് പോകുന്നത്.
ആ ഓക്കെ. അപ്പൊ ഞാൻ
അപ്പോ എത്രയും പെട്ടെന്ന് പഠിക്കുക, ലൈഫ് സെറ്റിൽ ആക്കാൻ ശ്രമിക്കുക.
അല്ല, അതെ ഞാൻ ഈ വീക്ക് ക്യാഷ് അടയ്ക്കാന്ന് പറഞ്ഞു. അപ്പൊ സാറ് ഇന്നിപ്പോ ഒരു പുതിയൊരു ഓഫറും കൂടി പറഞ്ഞപ്പോ കുറച്ചും കൂടി ഒരു എക്സൈറ്റഡ് ആയി. അപ്പൊ ഞാൻ ഇപ്പൊ അതിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
കാര്യങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് ഒരു സ്ഥലത്ത് പോയിട്ട് 10 മുതൽ 20 ദിവസം ഒരു AC room എടുത്ത് താമസിക്കാൻ എത്ര രൂപ എന്ന് കണക്കൂട്ടിയാൽ മതി.
ഞാൻ ആദ്യം പറഞ്ഞ എമൗണ്ട് തന്നെ ആയിരുന്നു അടയ്ക്കാൻ ഞാൻ ഇതുവരെ വിചാരിച്ചത്. ഞാൻ ഇങ്ങനെ ഒരു ഓഫർ സാറ് പറയുന്നത് ഞാൻ വിചാരിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ അത് പറഞ്ഞു കഴിഞ്ഞപ്പോ ഭയങ്കരമായിട്ട് സന്തോഷമായി. അപ്പോ ഞാൻ
ആയിക്കോട്ടെ, ആയിക്കോട്ടെ. അല്ല, നമ്മളൊരു നന്മയാണ് അതില് ഉദ്ദേശിക്കുന്നത് മാനേജ്മെന്റ് സൈഡ്. അപ്പൊ ഓക്കെ, 1 അവറിന്റെ ഉള്ളില് അത് ചെയ്തോളൂ കേട്ടോ.
അല്ല, അതൊരു ഓക്കെ.
10 മുതൽ 20 ദിവസം വരെ താമസിച്ച് നിങ്ങൾക്ക് അത് പഠിക്കാം, പെർഫെക്റ്റ് ആക്കിയിട്ട് പോവാം. 1 ഇയർ നിങ്ങൾക്ക് ഈ ഹോട്ടലോ ജോലിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ജോലി വേണമെങ്കിൽ അത് അല്ല, നിങ്ങൾക്ക് വേണ്ട മെന്ററിങ് ആണ് വേണ്ടെങ്കിൽ അതും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ചെയ്തു തരും. പിന്നെ നിങ്ങൾ ഈ കോഴ്സ് എടുത്തുകൂടെ പഠിക്കാൻ വന്നു കഴിഞ്ഞാല് തിയറിക്കലായിട്ടും പ്രാക്ടിക്കലായിട്ടും നിങ്ങൾക്ക് എവിടെയും കിട്ടാത്തൊരു ത്രോട്ട് ഇവിടുന്ന് നമുക്ക് തരാൻ പറ്റും. അതിന് സിസ്റ്റം പറഞ്ഞുതരാൻ പറ്റും. നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള നല്ല ഹലാലായി എന്ന് പറയാം നമ്മുടെ ഭാഷയിൽ, ആരും ചതിമഞ്ചനൊന്നും ഇല്ലാത്ത നല്ലൊരു സാമ്പത്തികം നേടി വിജയിക്കാനുള്ള സാമ്പത്തികം നിങ്ങൾക്ക് ഉണ്ടാക്കാനുള്ള അതുകൂടി നമ്മൾ നിങ്ങൾ വിടുള്ളൂ. ഓക്കെ.
ഓക്കെ.